സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ച് കവർച്ച നടത്തുന്ന പ്രതി അറസ്റ്റിലായപ്പോൾ തെളിയുന്നത് ഞെട്ടിക്കുന്ന മോഷണ പരമ്പരകൾ ചേർപ്പ സീനൻ സ്കൂൾ കവർച്ച ഉൾപ്പെടെ ഒട്ടേറെ മോഷണ കേസിൽ പ്രതിയായ കൊട്ടാരക്കര മേലിലൻസിൽ ഷെഫീഖ് എന്ന നാല്പത്തി മൂന്ന് വയസ്സുള്ള സതീഷിനെ തിങ്കളാഴ്ച പോലീസ് തെളിവെടുപ്പ് നടത്തി എഴുപതോളം മോഷണ കേസുകളിൽ പ്രതിയായ കഴിഞ്ഞ നവംബർ പതിനഞ്ചിന് തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്ന് ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷം നാൽപ്പതിലധികം മോഷണം നടത്തിയതായി പോലീസ് പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മാസം മാന്നാർ പോലീസ് പിടികൂടുമ്പോഴും ഇരുപതോളം മോഷണം തെളിഞ്ഞിരുന്നു ഇത്തവണ പിടിയിലായപ്പോൾ ഇടുക്കി ഉപ്പുതറ ആലപ്പുഴ അണ്ണാഞ്ചേരി ഇരിങ്ങാലക്കുട ചേർപ്പ് അന്തിക്കാട് നെടുപുഴ കുന്നംകുളം പൊന്നാനി കാടാപുഴ കുറ്റിപ്പുറം സ്റ്റേഷൻ പരിധികളിൽ നടത്തിയ മുപ്പത്തിയേഴോളം മോഷണ കേസുകളിൽ കുറ്റം സംബന്ധിച്ചിട്ടുണ്ട് നവംബർ ഡിസംബർ മാസങ്ങളായി തുടരെ നിരവധി മോഷണങ്ങളാണ് ഇയാൾ ജില്ലയിൽ മാത്രം നടത്തിയത് മാപ്രാണത്തെ കടകൾ കുത്തി കുത്തിത്തുറന്ന് മോഷണം നടത്തിയ പ്രതി പഴുവിലും അന്തിക്കാടും ചേർപ്പ് സി എൻ സ്കൂളിലും മോഷണം നടത്തി അതിവിദഗ്ധമായാണ് പ്രതിയെ പോലീസ് പിടികൂടിയത് തൃശൂർ പൂരത്തിരക്കിനിടയിലും പോലീസ് രഹസ്യമായി നിരീക്ഷിച്ചും പിന്തുടർന്നും തന്ത്രപരമായാണ് കുടുക്കിയത് ചാലക്കുടിയിൽ നിന്നാണ് ഇയാളെ കസ്റ്റഡിയിൽ എടുത്തത് ചാലക്കുടിയിൽ ആൾക്കൂട്ടത്തിനിടയിൽ പുത്തൻ ടീഷർട്ടും പാന്റും കൂളിംഗ് ഗ്ലാസും സ്വർണാഭരണങ്ങളും അണിഞ്ഞെത്തിയ കള്ളനെ മഫ്തിയിലെത്തിയ പോലീസുകാർ പരിചയപ്പെടാനെന്ന പോലെ ഷെയ്ഖാൻ കൂടത്ത് പേര് ചോദിച്ചു ആദ്യമൊന്നു പരിങ്ങിയ കള്ളന്റെ കോടറിൽ പിടി വീണതോടെ വ്യാപാരികൾ വിറപ്പിച്ച കള്ളൻ പോലീസിനു മുൻപിൽ പൂച്ചക്കുട്ടിയായി നടത്തം കണ്ടാൽ എക്സിക്യൂട്ടീവ് ആണെന്ന് തോന്നുമെങ്കിലും പുത്തൻ കമ്പിപ്പാറയും പിക്കാസുമാണ് ഉണ്ടാവുക ഓരോ സ്ഥലത്തേക്കും പുതിയ ആയുധങ്ങൾ വാങ്ങിയാണ് വരുന്നത് ചേർപ്പ് ഇരിങ്ങാലക്കുട മേഖലകളിലെ മോഷണത്തിന് തൃശൂരിൽ നിന്നും തൃപ്രയാറിൽ നിന്നുമാണ് ആയുധങ്ങൾ വാങ്ങിയത് എത്ര ബലമുള്ള പൂട്ടുകളും പൊളിക്കാൻ റഫീഖിനറിയാം റിമാൻഡിലായി പ്രതിയെ ഉടനെ കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ ചോദ്യം ചെയ്യുമെന്ന് ഡിവൈഎസ്പി എം സി കുഞ്ഞുമൊയ്യൻകുട്ടി അറിയിച്ചു അന്വേഷണ സംഘത്തെ റൂറൽ എസ് പി നവനീത് ശർമ്മം അഭിനന്ദിച്ചു ഇരിങ്ങാലഘട ഡി എം സി കുഞ്ഞുമൊയ്യൻകുട്ടിയുടെ നേതൃത്വത്തിൽ ഇൻസ്പെക്ടർ വി എസ് ബിനീഷ് എസ് ഐ ശ്രീലാൽ ടി എ റാഫേൽ സീനിയർ സി പി ഒമാരായ പി എസ് അരസപ്പൻ ഇ എസ് ജീവൻ സി പിഒമാരായ കെ എസ് സുമേഷ് കെ സുനിൽകുമാർ എം വി ഫൈസൽ ചാലക്കുടി സ്ക്വാഡ് അംഗങ്ങളായ എസ് ഐ സതീശൻ മാടപ്പാട്ടിൽ സീനിയർ സി പി ഒമാരായ എം ജെ ബിനു ഷിജോ തോമസ് സൈബർ സെൽ സി പി ഒ കെ വി പ്രജിത്ത് എന്നിവരാണ് പോലീസ് സംഘത്തിൽ ഉണ്ടായിരുന്നത്